നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കൊട്ടിക്കലാശത്തിന് തൊട്ടു മുൻപ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി സാക്ഷാൽ അമിത്ഷാ എത്തി. തീപാറുന്ന വാക്കുകളാണ് അമിത്ഷാ ആലപ്പുഴയിൽ തൊടുത്തിരിക്കുന്നത്. ശോഭയുടെ വിജയം തന്നെയാണ് അമിത്ഷായുടെ ലക്ഷ്യം. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം PFI കേരളത്തിൽ കാലുകുത്തില്ല എന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചു. ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സംസാരിക്കുകയായിരുന്നു അമിത്ഷാ. അമിത്ഷായുടെ ആലപ്പുഴ സന്ദർശനത്തിൽ ഒരു കാര്യം വ്യക്തമാണ്. കേന്ദ്ര നേതൃത്വം വലിയ പ്രതീക്ഷയാണ് ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ വച്ചു പുലർത്തുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് നരേന്ദ്രമോദിയാണ്. കേരളത്തിൽ LDFും UDFും ഭീകര സംഘടനകളുടെ പിന്തുണ തേടുന്നവർ. PDP LDFിനെ പിന്തുണയ്ക്കുമ്പോൾ SDPI UDFിനെ പിന്തുണയ്ക്കുകയാണ് എന്ന് അമിത്ഷാ പറഞ്ഞു വെക്കുന്നു. ലോകത്ത് കമ്മ്യൂണിസ്റ്റുകൾ അസ്തമിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ കോൺഗ്രസും അസ്തമിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണി കാപട്യത്തിന്റെ മുന്നണിയാണ് എന്ന് അമിത്ഷാ തുറന്നടിച്ചു. പാവപ്പെട്ടവന്റെ ആശ്രയമാണ് സഹകരണ മേഖല. ആ മേഖലയെ മൊത്തമായി കമ്മ്യൂണിസ്റ്റുകൾ കൊള്ളയടിച്ചു. കരുവന്നൂരിൽ അന്വേഷണം നടത്തുകയാണ് കേന്ദ്രം. നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടും. സഹകരണ മേഖലയിലെ കുഴപ്പക്കാരെ കണ്ടെത്തി ശിക്ഷിക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചു. സഹകരണ മേഖലയിലൂന്നിയായിരുന്നു അദ്ദേഹത്തിന്റെ മുഖ്യ പ്രസംഗം. നക്സൽവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ചത് നരേന്ദ്രമോദിയാണ്. കർഷക വിരുദ്ധരാണ് കോൺഗ്രസും CPM-ഉമെന്ന് അമിത്ഷായുടെ ആരോപണം. ഇന്ത്യയെ ഇസ്ലാമിക സ്റ്റേറ്റാക്കാൻ ശ്രമിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ കോൺഗ്രസിനാണ്. ഇത്തരക്കാർക്ക് വോട്ട് നൽകണമോ എന്ന് ആലപ്പുഴക്കാർ ചിന്തിക്കണം. കരിമണൽ ഖനന അഴിമതിയെ CPM-ഉം കോൺഗ്രസുമൊക്കെ പിന്തുണയ്ക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണമുയർന്നപ്പോൾ ഒരക്ഷരം കോൺഗ്രസ് മിണ്ടിയില്ല. NDA സർക്കാർ അധികാരത്തിലെത്തിയാൽ കയറിനു വേണ്ട പ്രത്യേക കേന്ദ്ര പാക്കേജ് അമിത്ഷാ പ്രഖ്യാപിച്ചു. ചുരുക്കത്തിൽ അതിശക്തമായ വാക്കുകളാണ് അമിത്ഷാ ആലപ്പുഴയിൽ മുഴക്കിയത്. ശോഭാ സുരേന്ദ്രന്റെ വിജയം അതുതന്നെയാണ് അമിത്ഷായുടെ മനസ്സിൽ. കേന്ദ്രം എത്രത്തോളം ശോഭാ സുരേന്ദ്രന്റെ ആ സ്ഥാനാർത്ഥിത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇന്നത്തെ കൊട്ടിക്കലാശത്തിന് തൊട്ടു മുൻപുള്ള അമിത്ഷായുടെ ആലപ്പുഴ സന്ദർശനം. പൊതുയോഗത്തിൽ സംസാരിച്ച അമിത്ഷാ അക്ഷരാർത്ഥത്തിൽ BJP പ്രവർത്തകരെ ഇളക്കി മറിച്ചാണ് ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്.